ഹലോ ഗായ് ടി ജി സ്റ്റീൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇത് വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിടുത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ് ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാം നല്ല ഹൈറ്റ് ഉള്ള വിൻഡോസാണ് ടാറ്റാജി എയുടെ പതിനാറ് കെ ജി ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സും ആണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിന് സ്ക്വയർ ട്യൂബ്സിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ് ഇതിന് പാളിയില്ല പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം വിത്ത് നൈറ്റി സെൻറ്റിമീറ്റർ ഇൻറ്റു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിത്ത് സ്ക്വയർ ട്യൂബ് ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നമ്മളിവിടെ മണ്ണാർക്കാടിലെ ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാവുന്നതാണ് നമ്മളടുത്ത് വൈഡ് വെറൈറ്റി ഓഫ് സ്റ്റീൽ ഡോർസ് സ്റ്റീൽ വിൻഡോസ് പെട്രേഡ് ഡോർസ് എല്ലാം അവൈലബിൾ ആണ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് സ്റ്റീൽ കട്ടിലെ സ്റ്റാർട്ടിംഗ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീട് ഇപ്പോൾ തന്നെ അവർ കഴിച്ചു കൊടുത്തു വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും അങ്ങനെയെന്നല്ലേ